പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ ഭയമാണ് എന്ന അവകാശവാദവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. എനിക്കു മാത്രമേ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ സാധിക്കൂവെന്നാണ് മുംബൈയിലെ ഒരു പൊതു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ഹിന്ദു മതത്തിൽ ശക്തി എന്നൊരു വാക്കുണ്ട്. നമ്മൾ ഒരു ശക്തിക്കെതിരെയാണ് പോരാടുന്നത്. ഇ വി എം മെഷീനുകൾ കാണിക്കണമെന്നും വിദഗ്ധരെ പരിശോധിക്കാൻ അനുവദിക്കണമെന്നും ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചു. മെഷീനെക്കുറിച്ചും അതിൽ നിന്ന് വരുന്ന പേപ്പറുകളെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ചു. ഇന്ത്യൻ സഖ്യം അധികാരത്തിൽ വന്നാൽ ഇ വി എം മെഷീനുകൾ ഞങ്ങൾ നീക്കം ചെയ്യും. ഇ ഡിയുടെ ഏകദേശം അൻപത് മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് ആരെയും പേടിയില്ല, നിങ്ങൾക്ക് നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നാണ്. രാഹുൽ ഗാന്ധിയുടെ ഇത്തരം അവകാശവാദങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ രാജ്യത്ത് ചർച്ചയായിട്ടുണ്ട്. അദ്ദേഹത്തിന് നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ കഴിയുമെന്നും മോദിക്ക് അദ്ദേഹത്തെ ഭയമാണെന്നുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്.